നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിറ്റിയിലെത്തിയത് മുതൽ Antoine Semenyo തന്റെ മിന്നും ഫോം തുടരുകയാണ്. സിറ്റിയിലെത്തിയതിന് ശേഷം ഇപ്പോൾ ഏഴ് ഗോൾ കോൺട്രിബ്യൂഷൻസ്, എട്ട് കളികളിൽ നിന്ന് ഏഴ് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആയിരിക്കുന്നു. അതായത് ക്ലബ്ബ് മാറ്റം വന്നതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ആവശ്യമില്ല, നേരെ അങ്ങ് ഫോം ആവുന്ന കാഴ്ച. ഏഴ് ഗോൾ കോൺട്രിബ്യൂഷൻസ് എട്ട് കളികളിൽ എന്ന് പറയുമ്പോൾ സിറ്റിയിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വ്യക്തമാണ്. ഏതായാലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്കാണ് Manchester City ഫുൽഹാമിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. സെമെന്യോ, ഒറീലി, Erling Haaland എന്നിവരാണ് അവർക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ Erling ഹാലൻഡും ഫിൽ ഫോഡനും സെമന്യോയും ഒരുമിച്ചാണ് അണിനിരന്നത്. മറുഭാഗത്ത് ഹിമനസിന് മുന്നിൽ നിർത്തി വിൽസണും സ്മിത്ത് റോവും ചുഗ്വീസും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഫുൾഹാമിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. തുടക്കം മുതൽ തന്നെ സിറ്റിയുടെ ആധിപത്യമായിരുന്നു. അതിൻ്റെ ഫലം നമ്മൾ കാണുകയും ചെയ്തു. ഇരുപത്തി നാലാമത്തെ മിനിറ്റിൽ Antoine സെമന്യോയിലൂടെ അവർ ലീഡെടുത്തു. തുടർന്ന് ആദ്യ പകുതിയിൽ തന്നെയാണ് അവർ കാര്യങ്ങളെല്ലാം പൂർണ്ണമായും അനുകൂലമാക്കിയത്. സെമന്യോയുടെ അസിസ്റ്റിൽ നിന്ന് ഒറീലിയുടെ ഗോൾ പിറക്കുന്നു മുപ്പതാമത്തെ മിനിറ്റിൽ. അത് കഴിഞ്ഞ് Erling ഹാലൻഡിൻ്റെ ഗോള്, ഫിൽ ഫോഡൻ്റെ അസിസ്റ്റിൽ നിന്ന് Erling ഹാലൻഡിൻ്റെ ഗോൾ കൂടി വന്നതോടെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ ലീഡുമായിട്ടാണ് ഇടവേള സമയത്ത് Manchester City കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിലും നീക്കങ്ങൾ ഉണ്ടായെങ്കിലും പിന്നീട് ഗോളുകൾ പിറക്കാതെ വന്നതോടെ മൂന്ന് പൂജ്യത്തിന് സിറ്റി കളി ജയിച്ച് കയറി. ഇതോടുകൂടി Premier League ഇൽ ഇരുപത്താറ് കളികൾ അൻപത്തി മൂന്ന് പോയിന്റ് ആയിട്ടുണ്ട് സിറ്റിക്ക്. ഇരുപത്തഞ്ച് കളി അൻപത്താറ് പോയിന്റുള്ള ആഴ്സണലാണ് ഒന്നാമത്. മൂന്ന് പോയിന്റ് വ്യത്യാസമാണ് ഇപ്പോഴുള്ളത്. ആഴ്സണൽ ഒരു കളി കുറച്ചാണ് കളിച്ചിരിക്കുന്നത്. ഇന്നത്തെ മത്സരം ആഴ്സണൽ ബ്രെൻഫോർഡിനെതിരെ കളിച്ച് അവർ വിജയിക്കുകയാണെങ്കിൽ ഈ പോയിന്റ് ഡിഫറൻസ് വീണ്ടും ആറാക്കി മാറ്റാൻ അവർക്ക് സാധിക്കും. എന്തായാലും Premier League ഇലെ ടൈറ്റിൽ റേസ് കനക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.